നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. എല്ലാവരും ആ ചിത്രം ഉറ്റുനോക്കുകയായിരുന്നു. മറ്റാരുടെയുമല്ല, എ എൻ ഷംസീറിന്റെയും നമ്മുടെ ഗവർണറിന്റെയും ചിത്രമാണ്. എ എൻ ഷംസീർ വളരെ ചിരിയോടുകൂടി സന്തോഷത്തോടു കൂടി അപേക്ഷ എന്ന രീതിയിൽ അദ്ദേഹത്തിന് കൈ കൊടുക്കുമ്പോൾ ഒരു മൈൻഡുമില്ലാതെ ആ അത്രയും ദേഷ്യമെല്ലാം തന്നെ മുഖത്ത് കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ മുഖത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് ഗവർണറും നിൽക്കുന്ന ഒരു ചിത്രം നമുക്ക് നമ്മൾ ഇന്നലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞതാണ്, അത് നമ്മൾ കണ്ടതുമാണ്. നയപ്രഖ്യാപനത്തിന്റെ കരടിന് മന്ത്രിസഭ അംഗീകാരം നൽകിയതിന് പിന്നാലെ Governor ആരിഫ് മുഹമ്മദ് ഖാനെ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ രാജ്ഭവനിലെത്തി ക്ഷണിച്ചു. ജനുവരി ഇരുപത്തിയഞ്ചിനാണ് സർക്കാരിന്റെ നയപ്രഖ്യാപനം. ഗവർണർക്കാണ് നയപ്രഖ്യാപനം സഭയിൽ അവതരിപ്പിക്കേണ്ട ചുമതല. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില ഭദ്രമെന്നാണ് നയപ്രഖ്യാപനത്തിൽ വിശദീകരിക്കുന്നത് എന്നാണ് സൂചന. കേന്ദ്രം സാമ്പത്തികമായി സംസ്ഥാനത്തെ ഞെരിക്കുന്നു എന്ന വിമർശനവും കടന്നുകൂടാൻ ഇടയുണ്ട്. സർക്കാരും ഗവർണറും തമ്മിൽ തുറന്ന പോരിലേക്ക് കടന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ നയപ്രഖ്യാപനത്തിന്റെ കരടിൽ Governor തിരുത്തലുകൾ ആവശ്യപ്പെട്ടേക്കും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. Governor തിരുത്തലുകൾ ആവശ്യപ്പെട്ടേക്കുമെന്ന് തന്നെയാണ് അവസാന നിമിഷത്തെയും കാര്യം. കാരണം വേണ്ട തിരുത്തലുകൾ ചെയ്തതിന് ശേഷം വീണ്ടും ഈ ഒരു കരട് വീണ്ടും കൊണ്ടുവരുമോ ഇല്ലയോ എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരായ പരാമർശങ്ങൾ നയപ്രഖ്യാപനത്തിൽ ഉണ്ടെങ്കിൽ അത് Governor വായിക്കുമോ എന്നതിൽ ആകാംക്ഷയുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള കേന്ദ്രവിരുദ്ധ പരാമർശങ്ങൾ അടങ്ങിയ നയപ്രഖ്യാപനം Governor വായിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നയപ്രഖ്യാപനം അംഗീകരിക്കാതിരിക്കുകയും ഒപ്പുവെക്കാൻ ഉപാധി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യം ഒരുക്കിയ ശേഷമാണ് Governor നയപ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചത്. ഇത്തവണ നയപ്രഖ്യാപനത്തിൽ പ്രസംഗം നടത്തുമെന്ന് നേരത്തെ തന്നെ ഈ ഒരു പ്രശ്നം രൂക്ഷമാകുന്ന സാഹചര്യങ്ങളിലൊക്കെ തന്നെ Governor വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പിന്നീട് കെ ബി ഗണേഷ് കുമാറിന്റെയും കടന്നപ്പള്ളിയുടെയും ഒക്കെ തന്നെ മന്ത്രിസ്ഥാനത്തെ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ചടങ്ങിൽ മുഖ്യമന്ത്രിയെ തൊട്ടടുത്ത് കണ്ടിട്ടും മുഖാമുഖം കണ്ടിട്ടും അദ്ദേഹം ഒരു തരത്തിലുള്ള ചിരിയോ അല്ലെങ്കിൽ അനുരഞ്ജന നീക്കമോ ഒന്നും തന്നെ നടത്തിയിരുന്നില്ല. എന്നാൽ പിന്നീട് വീണ്ടും പലതരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയപ്പോൾ സ്വീകരിക്കാനും മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഗവർണറും അടുത്തടുത്താണ് നിന്നത്. അപ്പോഴും യാതൊരുവിധ തരത്തിലുള്ള ഒരു തരത്തിലുമുള്ള ഒരു പരിചയ പുതുക്കലോ പരിചയം കാണിക്കലോ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അതേ രീതി തന്നെയാണ് ഇന്നലെ എ എൻ ഷംസീറിന്റെ ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഷംസീർ വളരെ വലിയ രീതിയിൽ ചിരിക്കുകയും ഒക്കെ ഉണ്ടെങ്കിലും ആ ഒരു ദേഷ്യഭാവം തന്നെയാണ് Governor മുഖത്ത് ഉടനീളം ഉണ്ടായിരുന്നത്. രണ്ട് ചിത്രമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ചിത്രത്തിലും ആ ഒരു ഗവർണറിന്റെ ഇഷ്ടമില്ലായ്മ നമുക്ക് പ്രകടമായി തന്നെ കാണാൻ സാധിക്കുന്ന തരത്തിലാണ് ചിത്രങ്ങൾ ഉള്ളത്. എന്തായാലും നയപ്രഖ്യാപന പ്രസംഗത്തിൽ തിരുത്തൽ എന്തെങ്കിലും വേണമെങ്കിൽ അത് Governor ആവശ്യപ്പെടും. എന്നിട്ട് തിരുത്തിയതിനു ശേഷമായിരിക്കും വീണ്ടും ഒന്നുകൂടി ഗവർണറെ സമീപിക്കുക. അതിനുശേഷമായിരിക്കും നയപ്രഖ്യാപന പ്രസംഗത്തിലേക്ക് Governor എത്തുന്നത്. ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഇനി അടുത്ത പുതിയ നിയമസഭാ യോഗം ആരംഭിക്കുന്നത്. ഈ വർഷത്തെ ആദ്യ നിയമസഭാ യോഗമാണ്. ഒരു വർഷത്തിൽ ആദ്യം Governor എത്തുകയും വർഷാവസാനവും Governor വരേണ്ടതുണ്ട്. എന്തായാലും ഈ വർഷം ആദ്യം തന്നെ കരട് ഇത്തരത്തിലുള്ള ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുമെന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. മുമ്പൊന്നും കാണാത്ത രീതിയിൽ ഉള്ള ഇഷ്ടക്കേട് Governor ഇപ്പോൾ സർക്കാരിനെതിരെ വലിയ രീതിയിൽ തന്നെ പ്രകടിപ്പിക്കൂ എന്നത് പ്രകടിപ്പിക്കുന്നുണ്ട്. അത് പൊതുജനങ്ങൾക്കിടയിൽ കൂടി അത് വരുന്നുണ്ട് എന്നത് വ്യക്തമാകുന്ന ഇടയിൽ കൂടിയാണ് ഈ നയപ്രഖ്യാപന പ്രസംഗം വരുന്നത്.